Palakkuzha government model high school മുറ്റത്ത് ഇടിമിന്നലേറ്റു നിൽക്കുന്ന നെല്ലിമരം ഉടൻ വെട്ടിമാറ്റണമെന്ന് പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിബി ജോർജ് ആവശ്യപ്പെട്ടു. രണ്ടു വർഷത്തിലേറെയായി മരം അപകടാവസ്ഥയിൽ സ്കൂൾ മുറ്റത്ത് തുടരുകയാണ്. ഇടിമിന്നലേറ്റതിനെ തുടർന്ന് ഉണങ്ങിയ മരം ഏതു നിമിഷവും നിലംപതിക്കാവുന്ന അവസ്ഥയിലാണുള്ളത്. വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും ഭീഷണിയായി നിൽക്കുന്ന മരം മുറിച്ചു മാറ്റണമെന്ന് അധികൃതരോട് പലവട്ടം ആവശ്യപ്പെട്ടിരുന്നതായി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പറഞ്ഞു. അംഗൻവാടി മുതൽ പത്താം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂൾ മുറ്റത്താണ് മരം അപകടാവസ്ഥയിൽ തുടരുന്നത്. സ്പെഷ്യൽ സ്കൂൾ കുട്ടികളെ പരിശീലിപ്പിക്കുന്ന ബഡ് സ്കൂളുകളും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇതോടൊപ്പം കുട്ടികളും മുതിർന്നവരും സഞ്ചരിക്കുന്ന വഴിയുടെ അരികിലാണ് ജീവന് തന്നെ ഭീഷണിയായി മരം നിൽക്കുന്നത്. ഇത്തരത്തിൽ പൊതുജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും ഭീഷണിയായി നിൽക്കുന്ന മരം അടിയന്തരമായി വെട്ടി നീക്കണമെന്നാണ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ആവശ്യപ്പെട്ടത്.
കേരളത്തിലെ ഏറ്റവും നല്ല സർക്കാർ സ്കൂളിനുള്ള അവാർഡ് വാങ്ങിച്ച പാലക്കുഴ ഗവൺമെൻറ് മോഡൽ ഹൈസ്കൂളിൻ്റെ മുറ്റത്താണ് നമ്മൾ നിൽക്കുന്നത്. മുന്നൂറ് തൊട്ട് മുന്നൂറ്റമ്പത് കുട്ടികൾ വരെ എസ് എൽ സി പരീക്ഷ എഴുതി പല വർഷങ്ങളിലും നൂറ് ശതമാനം റിസൾട്ട് മേടിച്ചതിൻ്റെ പേരിൽ മോഡൽ അവാർഡ് കിട്ടിയ സ്കൂളാണിത്. ഇന്ന് കാലാകാലങ്ങളായി സർക്കാർ സ്കൂളുകൾക്ക് വന്ന ചില കുറവുകളുടെ പേരിൽ കുട്ടികൾ കുറവാണ്. ഈ സ്കൂളിൻ്റെ മുറ്റത്ത് ഉണങ്ങി നിൽക്കുന്ന ഈ നെല്ലിമരം രണ്ട് വർഷം മുമ്പ് ഇടിമിന്നലേറ്റ് ഉണങ്ങിയതാണ്. അന്ന് തൊട്ട് ഇന്ന് വരെ ഇവിടുത്തെ എച്ച് എമ്മിനോട്, പി ടി എയോട്, പഞ്ചായത്ത് പ്രസിഡന്റിനോട്, അധികാരികളോടൊക്കെ ഈ മരം വെട്ടിമാറ്റണം എന്ന് ഞങ്ങൾ നിരന്തരമായിട്ട് ആവശ്യപ്പെടുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, തിരുവനന്തപുരത്ത് ഒരു സ്കൂളിൻ്റെ കോമ്പൗണ്ടിൽ നിന്ന മരങ്ങളെ സർക്കാർ സ്കൂൾ അധികൃതർ വെട്ടിമാറ്റി. ഒരു മരം മാത്രം അവിടെ നിർത്തി. ആ മരം വീണ് ആ സ്കൂളിൽ ഒരു കുട്ടി മരിച്ചു. കഴിഞ്ഞ ദിവസം നമ്മൾ വാർത്താ മാധ്യമങ്ങൾ കണ്ടു, ഉണങ്ങി നിൽക്കുന്ന മരങ്ങൾ വീണ് ആളുകൾ മരിക്കുന്ന ദാരുണമായ അവസ്ഥ കണ്ടു. ഒരു സംശയവും വേണ്ട, ഇവിടെയും വലിയൊരു ആപത്ത് വിളിച്ചു വരുത്തുകയാണ് ചെയ്യുന്നത്. ഏത് നിമിഷവും ഈ മരം നിലം പൊത്താം. ഈ സ്കൂളിൻ്റെ കാമ്പസിലാണ് അംഗൻവാടി തൊട്ട് പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾ പഠിക്കുന്നത്. മാത്രമല്ല, ഈ മരത്തിനോട് ചേർന്നുള്ള കെട്ടിടത്തിലാണ് ബഡ് സ്കൂള്, അംഗപരിമിതരായ കുട്ടികൾക്ക് പരിശീലനം നൽകുന്ന ബഡ് സ്കൂള് പ്രവർത്തിക്കുന്നത്. മാത്രമല്ല, ഈ സ്കൂളിലേക്ക് കയറി പോകാൻ വേണ്ടി കുട്ടികളും രക്ഷാകർത്താക്കളും ഈ വഴിയിലൂടെ കടന്നു വന്ന് ഈ മരത്തിനോട് ചേർന്നാണ് കടന്നു പോകുന്നത്. മാത്രമല്ല, വൈകുന്നേരങ്ങളിൽ ഒരു വൈകുന്നേരം ഒരു അഞ്ച് മണി തൊട്ട് രാത്രി പത്ത് മണി വരെ ഈ നടയിൽ ഒരു നൂറുകണക്കിന് ആളുകൾ വൈകുന്നേരം സമയം ചെലവഴിക്കാൻ ഇവിടെ വന്നിരിപ്പുണ്ട്. ഇവിടെ നൂറുകണക്കിന് ആളുകൾ തിരികെത്തിക്കാനും പ്രാർത്ഥിക്കാനും വരുന്ന ഒരു ദേവാലയമാണിത്. ഇവിടെ ആരാധന നടക്കുമ്പോൾ നൂറുകണക്കിന് ആളുകൾ വരുന്നുണ്ട്. കവലയുടെ നടുക്ക് നിൽക്കുന്ന സ്ഥലമാണിത്. അതുകൊണ്ട് പല ആവർത്തി ഞങ്ങൾ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരോടും സ്കൂൾ അധികാരികളോടും പറഞ്ഞു, നടപടിയെടുക്കണം. ഇതുവരെ ആ മരം വെട്ടി മാറ്റാനുള്ള മര്യാദ അവർ ചെയ്തിട്ടില്ല. വളരെ യുദ്ധകാലാടിസ്ഥാനത്തിൽ ഇതിനുള്ള നടപടിയെടുക്കണം. ഒരു ജീവൻ ബലി കൊടുക്കാനുള്ള നടപടിയിലേക്ക് പോകരുത്, വലിയൊരു ആപത്തിലേക്ക് പോകരുത് എന്ന് മാത്രമാണ് പറയാൻ ആഗ്രഹിക്കുന്നത്.
സ്കൂളിന് സമീപം അപകടകരമായി നിൽക്കുന്ന നെല്ലിമരം സ്കൂൾ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും സ്കൂൾ കോമ്പൗണ്ടിൽ സ്ഥിതി ചെയ്യുന്ന കാലപ്പഴക്കം ചെന്ന കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കുന്നതിനുള്ള നടപടികൾ ഈ മാസം മുപ്പതിന് ആരംഭിക്കും.
ഇതിനൊപ്പം അല്ലെങ്കിൽ ഇതിനു മുൻപ് മരം മുറിച്ചു നീക്കുവാനുള്ള നടപടി ഉണ്ടാകുമെന്ന് പ്രധാന അധ്യാപകൻ ഒ എം ഷാജി പറഞ്ഞു.
Palakkuzha government model higher secondary സ്കൂളിൻ്റെ അൺഫിറ്റായ മൂന്ന് ബിൽഡിങ്ങുകളുണ്ട്. അത് ഈ മാസം മുപ്പതാം തീയതി പൊളിച്ച് നീക്കുന്നതിനുള്ള ലേലം നടക്കുകയാണ് മുപ്പതാം തീയതി. അപ്പോൾ അതിൻ്റെ സമീപത്തായി നിൽക്കുന്ന ഉണങ്ങിയ നെല്ലിമരം സ്കൂളിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും അടുത്ത ദിവസം തന്നെ അത് വെട്ടി നീക്കാൻ വേണ്ടുന്ന നടപടി സ്വീകരിക്കും. ഇപ്പോൾ മുപ്പതാം തീയതി ഈ അൺഫിറ്റായ ബിൽഡിങ്ങുകളുടെ ലേലം നടക്കുമ്പോൾ അത് പൊളിച്ചു നീക്കുമ്പോൾ ആ കൂടെ മരവും വെട്ടിമാറ്റാം എന്നാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷെ അപകട ഭീഷണി നിലനിൽക്കുന്ന ഉണ്ട് എന്ന സാഹചര്യം വിലയിരുത്തുമ്പോൾ അതിനു മുമ്പായിട്ട് തന്നെ അത് വെട്ടിമാറ്റാൻ വേണ്ട നടപടി സ്വീകരിക്കും. പക്ഷെ കുട്ടികൾക്കോ മറ്റുള്ള ആളുകൾക്കോ യാതൊരു സുരക്ഷയ്ക്കും ഭീഷണിയില്ല. കാരണം ആ ബിൽഡിങ്ങുകളിൽ ക്ലാസ് നടക്കുന്നില്ല. അവിടേക്ക് കുട്ടികൾ പോകുന്ന ഒരു സാഹചര്യം ഇപ്പോൾ നിലവിലില്ല എന്നുള്ളതാണ് പറയാനുള്ളത്.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാക് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
എന്റെ ഫ്രണ്ട്സ് എപ്പോഴും എന്നോട് ചോദിക്കാറുണ്ട്, എന്തിനാ നിന്റെ വിലപ്പെട്ട സമയം ഇങ്ങനെ നഷ്ടപ്പെടുത്തി കളയുന്നതെന്ന്. എനിക്കിതൊരിക്കലും ഒരു നഷ്ടമല്ല, എന്റെ ഉത്തരവാദിത്തമാണ്. ഫീസ് പോലും അടയ്ക്കാൻ നിവൃത്തിയില്ലാതെ പഠനം അവസാനിക്കുന്ന അവസ്ഥ വന്നപ്പോ ബാങ്കിൽ പണയത്തിലിരുന്ന സ്വർണം വലിയ വില നൽകിയെടുത്തു നമ്മുടെ അച്ചായൻസ്. അന്ന് കണ്ണു നിറഞ്ഞു നിന്ന എന്റെ കൈകളിലേക്ക് ഫീസിനായി നല്ലൊരു തുക കൂടി വെച്ച് തന്നിട്ട് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, മോളൊരു ഡോക്ടറാകുമ്പോ സാധാരണക്കാരെ മറന്നു പോകരുത്, പ്രതിഫലം കൂടാതെ അവർക്ക് സേവനം ചെയ്യണമെന്ന്.
അതല്ലേ മോളെ യഥാർത്ഥ ആതുരസേവനം എന്ന് പറയുന്നത്? അതാവണം.
നന്മയ്ക്കായി നാടിനൊപ്പം അച്ചായൻസ് ഗോൾഡ്.